ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 5:30-ക്കായാണ് കേട്ടോ. 5:30-ക്കാണ് എണീറ്റത്. 5:30-ക്ക് എണീറ്റ് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അടുക്കളയിലേക്ക് കയറുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉമ്മ ചെയ്യും കേട്ടോ. അപ്പോഴേക്ക് ഞാൻ മോൻ്റെതൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കാൻ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കുന്നുണ്ട്. ഉമ്മ പിന്നെ ചിക്കനും റൈസും എല്ലാം കൂടിയിട്ട് പിന്നെ ഒരു ചോറ് വെക്കും കേട്ടോ. അതെനിക്ക് ഞാനങ്ങനെ ഉണ്ടാക്കില്ല. അപ്പോൾ അത് ഉമ്മയാണ് ഉണ്ടാക്കൽ. അതുകൊണ്ട് ഉമ്മ പിന്നെ അതുമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഫ്രൂട്ട്സാണ് കേട്ടോ കൊടുത്തത് സ്നാക്സായിട്ട്. അപ്പോൾ പിന്നെ അങ്ങനത്തെ പണിയൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പത്തിരിയും കടലക്കറിയാണ് രാവിലത്തേക്ക് അത് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ അയൺ ചെയ്തൊക്കെ വെച്ചതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് പോകാൻ നിന്നില്ല. അപ്പോൾ അയൺ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ മോൻ്റെ ബുക്കൊക്കെ ബാഗിൽ എടുത്ത് വെച്ച് സെറ്റാക്കി വെച്ച് പിന്നെ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കി കേട്ടോ. അപ്പോൾ ഒരു 6 മണി 6:15 ആയതാണ് കേട്ടോ. നേരെ ഇരുട്ട് മൂടി കിടക്കുന്നുണ്ട്, ഓവറ് വെളിച്ചം വന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ചോറ്. അപ്പോൾ പിന്നെ പേരയ്ക്ക് പിന്നെ ആപ്പിളുമാണ് കേട്ടോ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തത്. ഫ്രൂട്ട്സ് സ്നാക്സായിട്ട് ഫ്രൂട്ട്സാണ് കൊടുത്തത്. ഇങ്ങനെ ചോറാക്കി വെച്ചാൽ അവന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് രാവിലെ പത്തിരിയും കടലക്കറിയും കൊടുത്തേരം അവന് എനിക്കത് വേണ്ടായിട്ട് ചോറ് മതി എന്ന് പറഞ്ഞ് രാവിലെ അതാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അവനെ കൊണ്ടാക്കി വന്നതിന് ശേഷം ഞാൻ ചായ കുടിച്ചു കേട്ടോ. പത്തിരിയും കടലക്കറിയും കുടിച്ചു. പിന്നെ അവർ പോകുമ്പോൾ ബുക്കൊക്കെ വലിച്ചിട്ടീന്. അപ്പം അതൊക്കെ ഞാൻ നന്നാക്കി ഒക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് തട്ടി മുട്ടി വിരിച്ചിടുകയാണ്. ഒക്കെ വിരിച്ചിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ അകം മൊത്തം ഡെയിലി നമുക്കുള്ള പണി തന്നെ, അകം മൊത്തം ഒന്ന് അടിച്ച് വാരിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നേരം എനിക്കങ്ങനെ ഒരുപാട് എനിക്ക് വീഡിയോയിൽ കാണിക്കാനൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കും ദിവസവും ഞാൻ ഇന്നെന്താ അപ്പോൾ വീഡിയോയിൽ കാണിക്കുക, കാരണം ഇവിടുന്ന് അങ്ങനെയൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒന്നും വീഡിയോയിൽ കാണിക്കാൻ ഒന്നും ഉണ്ടാവാറില്ല. ഞാനിവിടെ ക്ലീൻ ചെയ്യുമ്പോൾ ഉമ്മ അവിടെ അരിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി അരിയും പിന്നെ കടലയും ഇതൊക്കെ വറുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഉമ്മ അതിൻ്റെ തിരക്കിലാണുള്ളത്. പിന്നെ ഉച്ചക്കാരം ഞാൻ ചോറും ചെറുപയർ കറിയും പിന്നെ രാവിലത്തെ കടലക്കറിയും പിന്നെ അതിനൊരു ഓംപ്ലേറ്റും അതിനോട്ടുള്ളത്.
പിന്നെ വൈകുന്നേരം ആയാലും ഞാൻ ഈ ബനാന കേക്കില്ലേ അതുണ്ടാക്കീനു കേട്ടോ. പക്ഷേ ഞാനത് വീഡിയോ എടുക്കാണ്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്, നന്നാവോ നന്നാവൂലേ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഷേപ്പ് അങ്ങനെ ആയത് ഞാൻ വെള്ളപ്പത്തിൻ്റെ ചട്ടിയിലായിരുന്നു കേട്ടോ പാർന്നത്. അത് ആ ഒരു ഷേപ്പിലായി വന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ചായക്ക് വെള്ളം വെച്ചതാണ്. അപ്പോൾ ഇത് കടി ഉണ്ടാക്കി അങ്ങനെ ചായ പാർന്നതിന് ശേഷം കടിയൊക്കെ എല്ലാവർക്കും മുറിച്ചിട്ട് കൊടുത്തു. പക്ഷേ നല്ലോണം നന്നായിന് കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാണ്ട് നന്നാവോ നന്നാവൂലേന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ അത് കഴിഞ്ഞേരം മോന് സ്കൂളിട്ട് വന്നതിന് ശേഷം ഞാൻ ഫസ്റ്റ് നോക്കും ഓനെന്താ ഹോം വർക്ക് ഉള്ളത് നോക്കി വെക്കും കേട്ടോ. അത് ഞാൻ അപ്പം ചെയ്യിക്കില്ല, രാത്രി ചെയ്യിക്കാറുള്ളൂ. പിന്നെ വൈകുന്നേരം ആരോ ഇപ്പം പിന്നെ പരിപ്പ് വടയും പഴംപൊരി ഇതൊക്കെ കൊണ്ടുവന്നു. ഞാൻ പരിപ്പ് വടയാണ് എടുത്ത് ഞാൻ തിന്നത്. പിന്നെ രാത്രി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ മോനെ പഠിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം പഠിപ്പിച്ചതിന് ശേഷം പിന്നെ ഭക്ഷണം കഴിച്ച് കിടക്കലേ ഉള്ളൂ. വേറെ അങ്ങനെ രാത്രി പ്രത്യേകിച്ച് വേറെ പണികളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഓനെ പഠിപ്പിച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ഒരു 8 മണി 8:30 ആ സമയമാവും. അപ്പോഴേക്ക് തന്നെ ഓന് ഉറക്കം വരും. കാരണം രാവിലെ പോകുന്നതല്ലേ. അപ്പോൾ വായിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുഡ് കൊടുത്ത് ഞാനും അവൻ്റെ കൂടെ കിടന്ന് ഞാനും ഉറങ്ങിപ്പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.